بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇസ്ലാം അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ മഹത്വത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന മൂന്നാമത്തെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന നീതിയും സമത്വവുമാണ്. അള്ളാഹുവിന്റെ മതമായ പരിശുദ്ധ ഇസ്ലാം പ്രപഞ്ചത്തെയും മനുഷ്യനെയും സർവമാനം സൃഷ്ടിച്ച യഥാർത്ഥ സൃഷ്ടാവായ അള്ളാഹു ഈ ലോകത്ത് മനുഷ്യന് വേണ്ടി സംവിധാനിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നീതിയും സമത്വവുമുള്ള ഒരു കാഴ്ചപ്പാടും തത്വങ്ങളുമാണ്. പരിശുദ്ധ ഖുർആനും പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളും ഇത് വളരെ വ്യക്തമായി നിരന്തരം പഠിപ്പിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്തത് കാണാം. ഒരു സമൂഹമായി ഒരു ആ ഇസ്ലാം മതം ഉൾക്കൊള്ളുന്നവർ ജീവിക്കുമ്പോൾ അവർ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ മുന്നോട്ട് വെക്കേണ്ട അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നടപ്പിലാക്കേണ്ട ആശയം അതാണ് നീതി എന്ന രീതിയിൽ ഇപ്പോ നമ്മൾ നീതിയായി ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്ന, ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. ഒരു പൊതുസമൂഹത്തിന് ഉണ്ടായിരിക്കേണ്ടതും ഇതേ കാഴ്ചപ്പാട് തന്നെയാണ്. ഈ മതം ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും മനുഷ്യന് ആവശ്യമുള്ള ഒരു നീതിബോധമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ നിസായിലെ അൻപത്തി എട്ടാമത്തെ ആയത്ത് സൂക്തം കാണാം. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ലി ഇന്നല്ലാഹ നിഅമ്മാ യഇദുക്കും ബിഹി ഇന്നല്ലാഹ കാന സമീഅൻ ബസീറ. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ അമാനാത്ത്, വിശ്വാസ്യത, വിശ്വസ്തത അത് നിലനിർത്തുകയും ഓരോരുത്തരുടെയും അർഹതകൾ അവർക്ക് വകവെച്ച് നൽകുകയും ഓരോരുത്തരുടെയും ആ സ്വത്തുകളായാലും അല്ലാത്ത അവർ വിശ്വസിച്ചവരുടെ വിശ്വാസ്യതകൾ അവർക്ക് നിർവഹിച്ചു കൊടുക്കണം. അവർക്കത് ആ ഒരു വിശ്വസിച്ച ഒരാൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല. വിശ്വസിച്ച ഒരാളുടെ ആ വിശ്വാസ്യത അത് അദ്ദേഹത്തിന് നഷ്ടമായി പോകാൻ പാടില്ല. ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് നീതി അടിസ്ഥാനമായി തീരുമാനമെടുക്കണം. അത് അള്ളാഹുവിന്റെ അടുക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. സൂറത്തു നിസായിലെ സൂറത്ത് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് കാണാം. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാഹി വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീന ഇൻ യകുൻ ഗനിയൻ ഔ ഫഖീറൻ ഫല്ലാഹു ഔലാ ബിഹിമാ ഫലാ തത്തബിഉൽ ഹവാ അൻ തഅദിലു വഇൻ തുൽവു ഔ തുഅരിദു ഫഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറ. നിങ്ങൾ എപ്പോഴും നീതിപൂർവം നീതി നിലനിർത്തുന്നവരായി മുന്നോട്ട് പോകണം. അള്ളാഹുവിന്റെ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചാണ് അള്ളാഹു എല്ലാം ഈ വിഷയങ്ങളെല്ലാം നിരീക്ഷിക്കുന്നവനും എല്ലാം അറിയുന്നവനാണെന്ന ബോധ്യത്തോടെ നീതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണം. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ എതിരാകേണ്ടി വന്നാൽ പോലും, നിങ്ങൾക്ക് പ്രത്യക്ഷമായ നഷ്ടങ്ങൾ ഉണ്ടായാൽ പോലും നീതി നഷ്ടപ്പെടുത്താൻ പാടില്ല. മാതാപിതാക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അവർക്കെതിരാകേണ്ടി വന്നാലും ഒരിക്കലും നീതിയുടെ മറുകണ്ഠം ചാടാൻ പാടില്ല. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ആ എല്ലാം നിറവേറ്റുന്നവനാണ്. ഒരുപക്ഷെ നിങ്ങൾ നീതികേട് കാണിക്കുന്നത് സമ്പത്തിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും സമ്പത്ത് നൽകാൻ മാത്രം അള്ളാഹു സമ്പന്നനാണ്. അള്ളാഹു എന്തും തരാൻ എന്തും നൽകാൻ കഴിവുള്ളവനാണ്. ഇനി ആ അവർക്ക് ദാരിദ്ര്യമാണ് പ്രശ്നമെങ്കിൽ അവരെ ഏറ്റെടുക്കാൻ അള്ളാഹു ഉണ്ട്. ധനികരാണെങ്കിലും അള്ളാഹു അവരെക്കാൾ ധനികരായതുകൊണ്ട് ഇവരുടെ ആ ധനത്തിൽ കണ്ണുവെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നീതി ലംഘിക്കരുത്, അനീതിയിലേക്ക് ചാടരുത്. ഇത്തരം ശാരീരിക താല്പര്യങ്ങൾക്ക് വേണ്ടി വഴി വഴിപ്പെട്ട് നീതി നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ നീതിയിൽ നിന്ന് മറുകണ്ഠം ചാടി മറ്റൊരാളുടെ പക്ഷത്തേക്ക്, പക്ഷപാതിത്വത്തിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹു തീർച്ചയായും എല്ലാം സർവമാനം എല്ലാ അർത്ഥത്തിലും അറിയുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ നീതി ലംഘിച്ച് ജീവിക്കരുത്. ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രസിദ്ധമായ തുർമുദി, ജാമിഉ തുർമുദിയിലെ ഹദീസിൽ കാണാം, ഹദ്ദസന അലി ഇബ്നുൽ മുൻദിർ അൽ കൂഫി ഹദ്ദസന മുഹമ്മദ് ബിൻ ഫുദൈൽ അൻ ഫുദൈൽ ബിൻ മർസൂഖ് അൻ അത്തിയ്യത അൻ അബീ സഈദ് റളിയല്ലാഹു അൻഹും ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹബ്ബ അന്നാസി ഇലല്ലാഹി യൗമൽ ഖിയാമത്തി വഅദ്നാഹും മിൻഹു മജ്ലിസൻ ഇമാമുൻ ആദിലുൻ. പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ ആ നീതി നടപ്പിലാക്കുന്ന നേതാവാണ്, നീതി നടപ്പിലാക്കുന്ന ഭരണാധികാരിയാണ്. വഅബ്ഗദ അന്നാസി ഇലല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കോപത്തിന് വിധേയമാകുന്നത്. വഅബ്അദഹും മിൻഹു, അള്ളാഹുവിൽ നിന്ന് ഏറ്റവും അകറ്റി നിർത്തപ്പെടുന്നവനും ഇമാമുൻ ജാഇറുൻ, അക്രമിയായ ഭരണാധികാരി, അക്രമിയായ നേതാവാണ്. നീതിക്ക് മുൻതൂക്കം നൽകിയിട്ടുള്ള ജീവിതം നയിക്കണം എന്നത് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും നല്ല ഒരു ആശയമാണ്. പിന്നെ വിവേചനം കാണിക്കാതിരിക്കുക, പരസ്പരം സമത്വം പാലിക്കുക. മനുഷ്യൻ, ആ മനുഷ്യന് ഒരിക്കലും ആ അവന്റെ ജന്മം കൊണ്ട് മഹത്വം അല്ലെങ്കിൽ ഏതെങ്കിലും ജാതി കൊണ്ട് മഹത്വം, അത്തരം മഹത്വം കൽപ്പിക്കുന്നതിന് പകരം മനുഷ്യന്റെ നന്മ തീരുമാനിക്കേണ്ടത് തഖ്വയാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഓ മനുഷ്യരെ, നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളോ വ്യത്യസ്ത വിഭാഗങ്ങളോ ഒക്കെ ആക്കി തീർത്തിരിക്കുന്നത് ലിതആറഫു, അത് നിങ്ങളൊരു അഡ്രസ്സിന് മാത്രമേ ഉപയോഗിക്കാവൂ. നിങ്ങളുടെ അടുക്കൽ ഏറ്റവും പ്രിയപ്പെട്ടവനും ഏറ്റവും ഉന്നതനും ആരാണ്? അത്ഖാക്കും, ഏറ്റവും നല്ല ജീവിതം നയിക്കുന്നവൻ, അള്ളാഹുവിന്റെ നിയമങ്ങളെ അനുസരിക്കുന്നവൻ, നീതിയുള്ളവൻ, നന്മയുള്ളവൻ, അവനാണ് ഏറ്റവും നല്ലവൻ. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹ് അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദ് അഹ്മദിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഹദ്ദസന ഇസ്മാഈൽ ഹദ്ദസന സഈദ് അൽ ജുറൈരി അൻ അബീ നദിറത ഹദ്ദസനി മൻ സമിയ ഖുത്ബത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ വസതി അയ്യാമി തശ്രീഖ്. ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് നബി തങ്ങൾ നടത്തിയ പ്രഭാഷണം ബഹുമാനപ്പെട്ടവർ ഉദ്ധരിക്കുന്നത് കാണാം. ഫഖാല യാ അയ്യുഹന്നാസ് അലാ ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ്. നിങ്ങളുടെ സ്രഷ്ടാവ് ഒന്നാണ്, നിങ്ങളുടെ പിതാവ് ആദം നബി അലൈഹിസ്സലാമാണ്. ഒരു പിതാവ്, ഒരു സ്രഷ്ടാവ്. അങ്ങനെ വളർന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ, നിങ്ങൾ കേവലം അറബിയായി എന്നത് അനറബിയേക്കാൾ മഹത്വം ഉണ്ടാകാനുള്ള കാരണമായി കാണരുത്. വലാലി അജമിയിൻ അലാ അറബിയിൻ, അല്ലെങ്കിൽ ഒരു അനറബിക്ക് അനറബിയായി എന്നത് അറബിയേക്കാൾ മഹത്വമുള്ളവനാകാൻ ഒരു ഭാഷ, അത് കേവലം ഭാഷയുടെ പേരിൽ മഹത്വമുണ്ട് എന്ന് ചിന്തിക്കുന്നവരായി നിങ്ങൾ മാറരുത്. വലാലി അഹ്മർ അലാ അസ്വദ്, ചുവന്നവന് കറുത്തവനേക്കാൾ മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാകരുത്. വലാ അസ്വദ് അലാ അഹ്മറ, കറുത്തവന് ചുവന്നവനേക്കാൾ മഹത്വമുണ്ടെന്ന് തോന്നുന്നവരാകരുത്. ഇല്ലാ ബിത്തഖ്വ, തഖ്വയാണ് അതിന്റെ മഹത്വമാകേണ്ടത്. ബല്ലഗ്തു ഖാലു ബല്ലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഈ ആശയം നിങ്ങൾ പഠിപ്പിച്ചു എന്നത് നിങ്ങൾ അംഗീകരിച്ചുവോ? നബി തങ്ങൾ അവരെ സാക്ഷി നിർത്തി ഈ ലോകത്തോട് എന്നേക്കുമായുള്ള വലിയൊരു പ്രസ്താവന നടത്തുന്നു. അതായത് മഹത്വം അത് നന്മകൾ പ്രവർത്തിക്കുന്നതിന്റെ പേരിലാകണം, നീതി പ്രവർത്തിക്കുന്നതിന്റെ പേരിലാകണം, നീതിയുടെ പ്രചാരകരാകി എന്നതിന്റെ പേരിലാകണം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അയ്യു യൗമിൻ ഹാദാ യൗമുൻ ഹറാം, അയ്യു ശഹ്രിൻ ഹാദാ ശഹ്റുൻ ഹറാം. ഈ ദിവസം ഏതാണെന്നറിയുമോ? മഹത്വമുള്ള ദിവസമാണ്. ഈ മാസം മഹത്വമുള്ള മാസമാണ്. വഅയ്യു ബലദിൻ ഹാദാ ഖാലു ബലദുൻ ഹറാം. വലിയ മഹത്വമുള്ള നാട്ടിൽ മഹത്വമുള്ള സമയം, മഹത്വമുള്ള ദിവസം. ഈ ദിവസത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ മഹത്വം മനസ്സിലാക്കേണ്ടത് ഖദ് ഹറമ ബൈനക്കും ദിമാഅക്കും വ അംവാലക്കും, ഓരോ മനുഷ്യന്റെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കപ്പെടണം, അതിപവിത്രമായിരിക്കണം.
കഅബയെ സൂചിപ്പിച്ചു, ഈ നാടിനെ സൂചിപ്പിച്ചു. ഇതിനൊക്കെ മഹത്വമുണ്ടെങ്കിൽ ഇതുപോലെ മഹത്വമുള്ളതാണ് മനുഷ്യന്റെ അഭിമാനവും മനുഷ്യന്റെ ജീവിതവും. ഒരു മനുഷ്യന്റെ അഭിമാനവും ലംഘിക്കപ്പെടാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് പഠിപ്പിക്കുന്നു. മൂന്നാമത്, addressing poverty and supporting marginalised community. ഒരു ദാരിദ്ര്യത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം, പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം. പരിശുദ്ധ ഇസ്ലാം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായി സക്കാത്ത് പഠിപ്പിച്ചു. സമ്പത്തുള്ളവൻ, ആ സമ്പത്തുള്ളവൻ നിർബന്ധമായി കൊടുക്കേണ്ടതാണ് സക്കാത്ത്. ആ സക്കാത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹം ഉണ്ടാകരുത് എന്നും ദാരിദ്ര്യത്തെ എങ്ങനെ നിർമാർജനം ചെയ്യുമെന്ന് പഠിപ്പിക്കുന്നത് കൂടിയാണ്. എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ കാണാം, ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. ഈ സക്കാത്ത് സ്വീകരിക്കുന്നതിന്റെ മാനദണ്ഡം പറഞ്ഞത് അത് അവരെ ശുദ്ധീകരിക്കുന്നതാണ്, അവർക്ക് പവിത്രത നൽകുന്നതാണ് സക്കാത്തിലൂടെ. വസല്ലി അലൈഹിം, അവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കണം. സക്കാത്ത് ധനികരിൽ നിന്ന് സ്വീകരിച്ച് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുമ്പോൾ ധനികർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം. വസല്ലി അലൈഹിം ഇന്ന സ്വലാത്തക സകനുൻ ലഹും വല്ലാഹു സമീഉൻ അലീം. അത് അവർക്കൊരാശ്വാസമാണ്. എന്ന് മാത്രമല്ല, ആ പരലോകത്ത് വലിയ മഹത്വമുള്ളവരെ പരിചയപ്പെടുത്തുമ്പോ അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോ പറഞ്ഞു, വഫി അംവാലിഹിം ഹഖ്ഖുൽ ലിസാഇലി വൽ മഹ്റൂം. സൂറത്തു ദാരിയാത്ത് പത്തൊമ്പതാമത്തെ സൂക്തം. അവരുടെ സ്വത്ത് മഹത്വം, മഹാന്മാരുടെ സ്വഭാവം അവരുടെ സ്വത്തിലെന്നും അശരണർക്ക്, പാവപ്പെട്ടവർക്ക് വിഹിതമുണ്ടാകും. ചോദിച്ചു വരുന്നവർക്ക്, പ്രയാസപ്പെട്ടു വരുന്നവർക്കെല്ലാം വിഹിതം നൽകുന്നവരാണ് സമ്പന്നരായ മഹത്വമുള്ളവർ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ മഹത്വമുള്ളവർ. ഇമാം ബൈഹഖി ഉദ്ധരിച്ച സുനറുൽ കുബ്രയിൽ കാണാം, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലൈസൽ മുഅ്മിനു അല്ലദീ യസ്ബഅ വജാറുഹു ജാഇഅ. തന്റെ അയൽവാസി വിശന്നിരിക്കുന്ന സമയത്ത് വയറു നിറക്കുന്നവൻ അവൻ ശരിയായ വിശ്വാസിയല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഒരു വ്യക്തിയോട്, ഒരു സമൂഹത്തോട് അഭിമുഖീകരിക്കണം, ഒരു വിശ്വാസം എങ്ങനെയാണ് ഒരു സമൂഹത്തോട് അഭിമുഖീകരിക്കുന്നതായി മാറേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എപ്പോഴും ആ ഒരു സമീപനം ഉണ്ടാകണം. യസ്അലൂനക, സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത് കാണാം, യസ്അലൂനക മാദാ യുൻഫിഖൂൻ. അവർ ചോദിക്കുന്നു എന്താണ് ചെലവിടേണ്ടത്, എന്താണ് നൽകേണ്ടത്. ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബ്നിസ് സബീൽ. നിങ്ങൾ ഏറ്റവും നല്ലത് കൊടുക്കൂ, ഏറ്റവും നല്ലതാണ് കൊടുക്കേണ്ടത്, ആവശ്യമില്ലാത്ത മാറ്റിവെച്ചതല്ല കൊടുക്കേണ്ടത്, ഏറ്റവും നല്ലത് കൊടുക്കുന്നവരാവുക. അത് മാതാപിതാക്കൾക്ക്, ബന്ധുക്കൾക്ക്, അനാഥർക്ക്, അതുപോലെ പാവങ്ങൾക്ക്, യാത്രക്കാർക്ക്, അങ്ങനെയൊക്കെ കൊടുക്കൂ.
അലീം. നിങ്ങൾ എന്ത് നന്മ കൊടുക്ക കൊടുത്താലും അത് അള്ളാഹു അറിയുന്നവനാണ്. അതുകൊണ്ട് നൽകുക. ഒരു സമൂഹത്തിന്, വ്യക്തികൾക്ക് നൽകുന്ന സ്വഭാവം, ധന നിർബന്ധധനമായ സക്കാത്തായും സ്വതക്കയായും ധാരാളം സ്വതക്ക സുന്നത്തായ ഐച്ഛികമായ ദാനം, അങ്ങനെയൊക്കെ കൊടുക്കുന്നവരാവുക. പരസ്പരം സമത്വം ഉണ്ടാകണം. എല്ലാത്തവർക്കും ഈ ലോകത്ത് ജീവിച്ചു പോകാൻ പറ്റണം, ഉള്ളവർക്കും ഈ ലോകത്ത് ജീവിച്ചു പോകാൻ പറ്റണം. അങ്ങനെയാകുമ്പോ കൊള്ളയില്ലാതിരിക്കും, അങ്ങനെയാകുമ്പോ അക്രമമില്ലാതിരിക്കും. എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുമ്പോ സമൂഹത്തിൽ സമത്വം ഉണ്ടാവുകയും സമാധാനം ഉണ്ടാവുകയും ചെയ്യും. പ്രോഹിബിഷൻ ഓഫ് എക്സ്പ്ലോയിറ്റേഷൻ, ഓപ്പറേഷൻ, അടിച്ചമർത്താൻ പാടില്ല, ചൂഷണം ചെയ്യാൻ പാടില്ല. ചൂഷണം ചെയ്യുന്നതിന് പകരം നിങ്ങളെപ്പോഴും പരസ്പരം ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാകണം. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ വതുദ്ലു ബിഹാ ഇലൽ ഹുക്കാം. നിങ്ങൾ ഒരിക്കലും അസംബന്ധമായി അനർഹമായി ഒന്നും നേടാൻ പാടില്ല. അത് ധനികരിലേക്ക് അല്ലെങ്കിൽ ഭരണാധികാരികളിലേക്ക് വാരിക്കൂട്ടുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ്, ജനങ്ങളുടെ സ്വത്ത് അപഹരിച്ചെടുക്കാൻ ഒരിക്കലും തുനിയരുത്. വഅൻതും തഅലമൂൻ ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ് ബിൽ ഇസ്മ, കുറ്റകരമായ രീതിയിൽ ഒരിക്കലും ഒന്നും സമ്പാദിക്കരുത്. വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ടങ്ങനെ സമ്പാദിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. സൂറത്തുൽ ബഖറ നൂറ്റി എൺപത്തി എട്ടാമത്തെ സൂക്തം. അപ്പോ മറ്റൊരാളുടെ സ്വത്ത് അനർഹമായി അപഹരിക്കരുത്, നഷ്ടപ്പെടാൻ പാടില്ല. ഒരാളുടെയും ഒരു സമൂഹത്തിന്റെയും സ്വത്തോ സമയമോ നഷ്ടപ്പെട്ടു പോകരുത്, അതവർക്ക് വൃതാവിലായി പോകരുത് എന്ന ചിന്തയുണ്ടാകണം. ഫത്തഖാല ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച സ്വഹീഹ് മുസ്ലിമിലെ ഹദീസിൽ കാണാം, ഇത്തഖുൽ ദുൽം ഫഇന്ന ദുൽമ ദുലുമാതുൻ യൗമൽ ഖിയാമ. ഒരാളോടും അക്രമം കാണിക്കരുത്, ഒരാളോടും അക്രമം കാണിക്കരുത്. അക്രമം നിങ്ങൾക്ക് അന്ത്യനാളിൽ വലിയ ഇരുട്ടായി ഭവിക്കും. അതുകൊണ്ട് ഒരാൾക്കും ഒരു നഷ്ടം സംഭവിക്കാൻ പാടില്ല എന്ന ബോധമുണ്ടാകണം. അഞ്ചാമത്തത് fostering compassion and mutual support. എപ്പോഴും ഒരു മറ്റൊരാളോട് സ്നേഹം, താല്പര്യ സ്നേഹവും ഒരു പിന്നെ അവരോട് നീതിബോധം, അവരോടൊരു കരുണയുണ്ടാവുക കരുണയുണ്ടാവുക ഏതൊരു മനുഷ്യരോടും താല്പര്യപൂർവ്വം പെരുമാറുക, പരസ്പരം ബഹുമാനത്തോടെ പെരുമാറുക, അതെപ്പോഴും ഒരു വിശ്വാസിക്കുണ്ടാകണം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. സൂറത്തുൽ ഹുജറാത്തിലെ പത്താമത്തെ സൂക്തം. ഒരു സമൂഹമായി ജീവിക്കുമ്പോൾ സമൂഹം സമൂഹത്തോട് കാണിക്കേണ്ട നീതിയാണ് പറയുന്നത്, സമീപനമാണ് പറയുന്നത്. നിങ്ങൾ സാഹോദര്യ ബോധത്തോടെ ജീവിക്കണം. ഒരു നാട്ടുകാരായി ജീവിക്കുമ്പോൾ അത് മതം വ്യത്യസ്തമായാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? സമത്വത്തോടെ ജീവിക്കണം.
താൽ പരസ്പരം അംഗീകരിച്ച് ജീവിക്കണം, പരസ്പരം ബഹുമാനിച്ച് ജീവിക്കണം, ഒരു സഹോദരന്മാരെ പോലെ ജീവിക്കണം. ഫഅസ്ലിഹു ബൈന അഖവൈക്കും. ആരുടെ ഇടയെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നന്നാക്കാൻ തുനിയണം, അത് ഭിന്നിപ്പിക്കരുത്, കൂടുതൽ യോജിപ്പിക്കാൻ തയ്യാറാകണം. അതൊരു സാമൂഹ്യ ബാധ്യതയാണ്. വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. ഇങ്ങനെ ചെയ്താൽ അത് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കരുണ ലഭിക്കാനുള്ള വലിയ കാരണമാകും. സൂറത്ത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തറൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദ്ദിഹിം വതആതുഫിഹിം കമസലിൽ ജസദ്. ഒരു വിശ്വാസി സമൂഹം അവരെങ്ങനെയായിരിക്കുമെന്നറിയുമോ? പരസ്പരം കരുണ കാണിക്കുന്നതിൽ, പരസ്പരം സ്നേഹിക്കുന്നതിൽ, പരസ്പരം വാത്സല്യം കാണിക്കുന്നതിൽ, പരസ്പരം ഇഷ്ടം കാണിക്കുന്നതിൽ അവർക്ക് മസലിൽ ജസദ്, ഒരു ശരീരം പോലെയായിരിക്കും. ഇദസ്തകാവുവൻ തദാഅ ലഹു സായിറു ജസദിഹി ബിസ്സഹരി വൽ ഹുമ്മ. ഒരവയവത്തിന് ഒരു ഒരു കേടുപറ്റിയാൽ ശരീരം മൊത്തം പനിച്ച് സഹകരിക്കും. ഇതുപോലെ ഒരാൾക്ക് പ്രയാസം ഉണ്ടായാൽ എല്ലാവരും അവരുടെ കൂടെ നിന്ന് പരസ്പരം ചേർന്ന് നിന്ന് അവരോട് സഹകരിക്കും. നീതിബോധമുള്ളൊരു സമൂഹം, സമത്വമുള്ളൊരു സമൂഹം, ആ സമൂഹമാണ് ഈ ലോകത്തുണ്ടാകേണ്ടത്. ഇത് പഠിപ്പിക്കുന്നതാണ് ഇസ്ലാം. ഈ ഇസ്ലാമിക ആദർശം ഒരു സമൂഹത്തിലേക്ക് പ്രായോഗികമായി പഠിപ്പിച്ച് കാണിച്ചതാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ. ആ അധ്യാപനം ഉൾക്കൊണ്ട മുസ്ലിം സമൂഹം ഈ ഈ ഒരു ചിന്താഗതി എല്ലാ സമൂഹത്തിലേക്കും ഉണ്ടാക്കിയെടുത്ത് മനുഷ്യ സമൂഹം ഇങ്ങനെയാവുക എന്നതിന് മാതൃകയാകാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും അതിന്റെ യഥാർത്ഥ വക്താക്കളാകാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു.